സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ കുട്ടികളുടെ അക്കാദമിക നിലവാരം വർദ്ധിപ്പിക്കുന്നതിനായി കെ എസ് ടി എ നടത്തുന്ന മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് അധ്യാപക പരിശീലനം ആരംഭിച്ചു. കെ എസ് ടി എ നടത്തുന്ന പ്രത്യേക അക്കാദമിക് പിന്തുണാ സംവിധാനമാണ് മികവ്. പാലക്കാട് Government Moyin Model Girls Higher Secondary സ്കൂളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കെ എസ് ടി എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ പ്രഭാകരൻ പരിശീലനം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ വർഷം നമ്മൾ ഏറ്റെടുത്ത, നാം തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാലയങ്ങൾ, അവർ നമ്മൾ നടത്തിയിട്ടുള്ള അക്കാദമിക് മുന്നേറ്റങ്ങൾ, അക്കാദമിക് പ്രവർത്തനങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്രാവശ്യം നമ്മൾ സബ് ജില്ലയിലെ എല്ലാ വിദ്യാലയം സെലക്ട് ചെയ്ത വിദ്യാലയങ്ങൾ തിരഞ്ഞെടുക്കുകയാണ്. ആ വിദ്യാലയങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ പൊതുസമൂഹത്തിൽ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. അങ്ങനെ ആ ആ മുന്നേറ്റത്തിലൂടെ കേരളത്തിന്റെ അക്കാദമിക് രംഗത്ത് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയണം എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് ഈ സംഘടനയ്ക്കുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഈ സംഘടന ഈ ഈ കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും ഇതിനെ എല്ലാ അർത്ഥത്തിലും ഏറ്റെടുക്കാം. ഇവിടെ സബ് ജില്ലയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ആറ് പേരാണ് ഇവിടെ പങ്കെടുക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് കെ അജില അധ്യക്ഷയായി. ജില്ലാ സെക്രട്ടറി എം ആർ മഹേഷ് കുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ പ്രസാദ്, എൽ ഉമാമഹേശ്വരി, എം ഗീത, ജില്ലാ treasurer G Pradeep, academic sub committee convener K B Beena, KITE Palakkad ജില്ലാ കോർഡിനേറ്റർ അജിത വിശ്വനാഥ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ P G Girish Kumar, K Balakrishnan, A M Ajith എന്നിവർ സംസാരിച്ചു. ഓരോ ഉപജില്ലയിലെയും തിരഞ്ഞെടുത്ത ഹൈസ്കൂളുകളിൽ പത്താം ക്ലാസ് ഗണിതം, എൽ പി വിഭാഗത്തിലെ നാലാം ക്ലാസ് ഇംഗ്ലീഷ് വിദ്യാർത്ഥികൾക്കാണ് സംസ്ഥാനതലത്തിൽ തയ്യാറാക്കിയ പ്രത്യേക പാഠ്യപദ്ധതി നടപ്പിലാക്കുന്നത്. ജില്ലയിലെ സ്കൂളുകളിൽ I T കൈകാര്യം ചെയ്യുന്ന അധ്യാപകർക്ക് പ്രത്യേക പരിശീലന പദ്ധതി, കഴിഞ്ഞ ഏഴു വർഷത്തിനിടയിൽ പുതുതായി അധ്യാപകരായി സർവീസിൽ കയറിയ നവാഗത അധ്യാപകർക്ക് പാഠ്യപദ്ധതി സമീപനം, നിരന്തര മൂല്യനിർണയ സമീപനങ്ങളിൽ പ്രത്യേക അവബോധം സൃഷ്ടിക്കാനുള്ള പരിശീലന പദ്ധതി എന്നിവയും മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് പദ്ധതിയുടെ ഭാഗമാണ്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്ത നൂറ്റിയൻപത് റിസോഴ്സ് അധ്യാപകർ പരിശീലനത്തിൽ പങ്കെടുത്തു. U T V News, Palakkad.